Hello guys, welcome to our new video. എന്തടി, അപ്പൊ ഞങ്ങൾ ഇന്ന് ഇന്നത്തെ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താണ് റൂഹി? ശരിക്കും പറഞ്ഞാല് നമ്മൾ പോവാണ്. എങ്ങോട്ടാണ് പോകുന്നത് റൂഹി? റൂഹി പറയുന്നിടത്തേക്ക് നമ്മൾ പോകും. എങ്ങോട്ടാ പോണ്ടിയത്?
മയിലടിക്ക്.
അതെ, നമ്മളിന്ന് നമ്മളെ മൈലാടി നല്ല വശ്യ മനോഹരം മേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അർത്ഥം എന്താവോ, പിന്നെ ഒരു കനത്തിന് പറഞ്ഞാണ് ഗൈസ്. അപ്പം നമ്മളിന്ന് മൈലാടി ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. കാരണം പുരയിൽ ഇരുന്ന് പിരാന്തയിക്കണ്. അപ്പം നമ്മൾ വിചാരിച്ചൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന്. സോ ഇപ്പം സമയം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. സോ നമുക്ക് മഗ്‌രിബാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തണം. ഓക്കെ, അപ്പം ഞാനും റൂഹിയും പിന്നെ സെയ്യും മൂസിയും ഉണ്ട്. അപ്പം നമ്മൾ പോവുകയാണ് ഗൈസ്.
ആ പോവാ പോവാ.
പോയിട്ട് എന്തൊക്കെ കാണുന്നോ അതൊക്കെ കാണിച്ചു തരാം. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അത് ചെറിയൊരു വ്ളോഗാക്കി എടുക്കാന്ന് വിചാരിച്ച. അപ്പൊ ഈ വ്ളോഗ് എങ്ങോട്ട് പോകുന്നു? മയിലാടി ചുറ്റാൻ പോകുന്നു. ഏ പറയൂ റൂഹി. ആ ഓക്കെ. പിന്നെ ജലീഖാന്റെ
വെണ്ണയോട് ചുറ്റാന്ന് പറഞ്ഞ പോരെ, എന്തിനാ മയിലാടി
അന്ന വെണ്ണോടാണ് വെണ്ണോട് എവിടെയായാലും നമുക്ക് ചുറ്റിയാ മതിയല്ലോ. ഇതാണ് ജലീഖാന്റെ പച്ച ആ പച്ചക്കറി തോട്ടം.
പറഞ്ഞില്ലേ മയിലാടി ചുറ്റാനെന്ന്. ഇപ്പൊ രാത്രിയാവും, ഇനി എന്താക്കുന്ന?
ആ ഇവക്കെന്താണ് പച്ചക്കറി തോട്ടം ഗൈസ്. ഇതുണ്ടോ പച്ചക്കറി നല്ല അടിപൊളി.
കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നിന്നെടുത്തോ.
വേണ്ട മതി, ബാപ്പുവാ. ഇന്നിപ്പോ ഇവിടുന്ന് തന്നെ വ്ളോഗ് ഫുള്ളാവും. വാ കേറ്. ടാറ്റാ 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 ടാറ്റാ
ടാസേ
ടാറ്റയോ. ഓക്കെ വാ കേറ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പം നമ്മുടെ വെണ്ണോടുള്ള വഴി കൂടെയാണ് ഇപ്പൊ പോകുന്നത്.
ഓ
ഇവിടെ ഫുള്ള് വയലുകളാണ് ഗൈസ്, വയലുകൾ. അതാ കാണുന്നതാണ് പൂപ്പാലക്കട്ട. ആ ഇവിടെ എന്തോ കട ഉണ്ടല്ലോ കുട്ടി.
ഇതാണോ ഉപ്പിലിട്ടത്?
ഈ ഉപ്പിലിട്ടല്ല ഞാൻ പറഞ്ഞത്.
അവിടുത്തെ
അതുകൊണ്ട് നമുക്ക് സെയ്യൂനൊന്നും വേണ്ട. മോക്കെന്താ വേണ്ടിയേ റുഹി? മോക്കെന്താ വേണ്ടിയേ?
ഇതാ ഇതാ ഇതെടുത്തോളൂ. ഇത് ഇത്
ഓ എന്റെ മൂസി.
അതെ.
ഓ
കണ്ണു മാറ്റി തെറിച്ചോട്ടോ.
ഇനി കണ്ണുക്ക് തെറിച്ചിട്ടാവൂല. സെയ്യുക്കുട്ട എനിക്ക് എന്താ വേണ്ടിയത്? എനിക്ക് പൈനാപ്പിൾ മതി. പൈനാപ്പിൾ തീർന്നതാ.
ആ, ഞാൻ ആദ്യം എടുത്തല്ലേ അതിലും വലുത്.
അല്ല, ഒന്നൂടെ വേണല്ലോ എന്തായാലും.
ഉം?
എനിക്കും മോക്കും നെല്ലിക്ക.
ഇത് കവറിലിട്ടാ പോരാ,
എനിക്ക് പൈനാപ്പിൾ വേണ്ട, ഇപ്പൊ കഴിക്കാനാ.
ഇപ്പൊ കഴിക്കാനാ.
ഉം പൈനാപ്പിൾ പൈനാപ്പിൾ ഉപ്പൊക്കെ പിടിച്ചുക. ആ
എന്നറു
റൂയി ടേസ്റ്റ് ഉണ്ടാ?
ഇതെന്തെങ്കിലും മേടിച്ച് കൊടുക്കണം.
ഒരു രസം നോക്കി നോക്ക്. ആ താ മോനെ നിലത്തേക്ക് ഇടുവേ.
സോസ് വേണോ പൈനാപ്പിളിന്?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
അവനക്കൊരു ചെറുത് മേടിക്കാം, നെല്ലിക്ക.
ഒരു ചെറിയ നെല്ലിക്ക ഒടിച്ചു കൊടുക്കുന്നാൽ. ഒരു നെല്ലിക്ക വാങ്ങി ഞാൻ. പൈനാപ്പിൾ കേട്ടാ, ടേസ്റ്റ് ഉണ്ട്. പുറകത്തെ സ്ഥലം നോക്കാം. വെറുതെ ഇങ്ങനെ പുരലിരുന്നപ്പം ഇറങ്ങിയതാണ്. വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ മക്കളെ കൂട്ടിയിട്ട് ഇറങ്ങി വന്നു. ശരിക്കും ഈ ഉപ്പിലിട്ട കടയല്ല, വേറെ ഉപ്പിലിട്ട ഒരു പീടിയാണ് കുറച്ചുകൂടെ അപ്പുറത്ത്. അതായിരുന്നു ഞാൻ ലക്ഷ്യം വെച്ച് വന്നത്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയെന്നേ ഉള്ളൂ. രസമുണ്ട്. അതാണ് കുറുമ്പാലക്കോട്ട ഗൈസ്, ആ മല. അതിൻ്റെ മുകളിലുള്ള വ്യൂ ഒക്കെ അടിപൊളിയാ. ടേസ്റ്റ് ഉണ്ടോ? ഓ my ഗോഡ്, ചെറിയ കേടാളൂ.
തിന്ന് കഴിഞ്ഞിട്ടല്ല.
ഓ my God, ചെറിയ കയ്പ്. അതിലും നല്ലത് പൈനാപ്പിളേന്. സൂര്യൻ അത് അസ്തമിക്കാൻ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞു പോന്നു. ഓക്കെ, പോവാ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട്. നമ്മളെ പറച്ചിലൊക്കെ കേട്ടിക്കണ്ട വിചാരിക്കും.
സൂര്യനൊക്കെ പോയല്ലോ.
ഞങ്ങൾ ഈ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് പറച്ചിലൊക്കെ കേട്ടിക്കണ്ട വിചാരിക്കും എവിടത്തേക്കോ പോവാണ്. വെറുതെ എവിടെയും പോകുന്നില്ല, ജസ്റ്റ് ഇല്ല ഇല്ലേ കറങ്ങും. പള്ളിക്കുന്ന് പോവാണെ നല്ലൊരു വ്ളോഗ് ഇട്ടേനു അല്ലേ?
പോവാലോ.
പക്ഷെ നമുക്ക് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ് വരാം. ഇവിടെ പള്ളിക്കുന്ന് വലിയ
അന്നേരം വ്ളോഗ് എടുക്കാനൊന്നും ഉണ്ടാവില്ല, ഭയങ്കര തിരക്കായിരിക്കും.
ഉം അതെ,
മക്കളെ നോക്കാൻ തന്നെ നാല് കൈ വേണ്ടി വരും.
നമ്മ കുറച്ച് നേരത്തെ പോയാ മതി, എന്നാ അധികം തിരക്കില്ലാണ്ട് ചെറുങ്ങനെ പറ്റുമ്പോലെ.
ഇവനെ കങ്കാരി ബാഗിലായിട്ട് ഇടേണ്ടി വരും. എന്നാല് കൈ കടയില്ല, ബ്ലോഗ് എടുക്കും ചെയ്യാം,
ആ അതൊരു കാര്യാ അല്ലേ? ഉം ആ ഒരു കാര്യം. ആ ബാഗിലിട്ടെടുത്താ മതി ഇവനെ.
പേടിയായി പോവില്ല.
ശരിക്കും രണ്ട് മക്കളൊക്കെ ഉള്ളവർ അങ്ങനെ ഇരിക്കും. ആ ബാഗ് ഇട്ടിട്ട് ഒന്നിനെ ബാഗിലിടും ഒന്നിനെ കയ്യിലും പിടിക്കൂലേ?
സോ സിമ്പിൾ. അവിടുന്ന് പോന്ന് ഇവിടെ ഒരു പുരയില് ഈ ബൊഗെയിൻ വില്ല, അതൊക്കെ ഇപ്പൊ വന്ന പേരാണ് ആ സിനിമ ഇറങ്ങിയതിന്റെ ശേഷം.
വെട്ടി വീഴും.
സോ നമ്മുടെ കടലാസ് പൂ കണ്ടപ്പോൾ നിർത്തിയാണ് കേട്ടോ, ജസ്റ്റ് ഫോട്ടോ എടുക്കാന്ന് കരുതി. ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാണ്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പണി. നല്ല രസമല്ലേടി, നോക്ക് എത്രയോ കുടുകുടൂന്നുണ്ടായിക്ക്. അല്ല, ഈ ഹെൽമെറ്റ് വെച്ചിട്ടാ നീ ഫോട്ടോ എടുക്കാൻ പോന്നേ?
ഞാൻ എടുക്കുന്നില്ലാലോ.
നമുക്ക് എടുക്കാം. അവിടെ നിൽക്ക് റൂയി, ശാലു ഫോട്ടോ എടുത്തരാം. പണ്ടൊക്കെ എല്ലാവരും ഈ കടലാസ് പൂ എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിരുന്ന സാധനമാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ എല്ലാ വ്ളോഗേഴ്സും മറ്റേ പ്രവീൺ പ്രണവിൻ്റെ ഒക്കെ വ്ളോഗിൽ ഒരു പറയുന്നുണ്ട് ഈ കടലാസ് പൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പണ്ടൊക്കെ ഈ പറിച്ചു കളഞ്ഞിരുന്ന സാധനത്തിന് ഇപ്പൊ ഭയങ്കര വിലയാണ് എന്ന്. ഒരു മേടിച്ചിട്ടുള്ള വ്ളോഗൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു ഗൈസ്. നമ്മളെ പുറകിലാണ്. ഇതിൻ്റെ വേറെ കളറും കൂടെ ഞാൻ കാണിച്ചു തരാം. താഴത്തെ പൊരയാന്നൊന്നും നമുക്കറിയില്ല കേട്ടോ.
വവ്വാലതാ മേലെ ചത്ത് കിടക്കുന്നു.
വവ്വാല് ചത്തു. വവ്വാലിന് വല്ല ആവശ്യമുണ്ടോ? നല്ലൊരു പൊരയും നല്ലൊരു ആംബിയൻസും നല്ല രസമുണ്ട് ഗൈസ്. നമുക്ക് പോവാം. ആ ആരെ പൊരയാന്നറിയില്ല, നമ്മളെ പൊരയല്ലല്ലോ.
ഓൾറെഡി എന്റെ വീട് എടുത്ത് പോയി.
അതേപോലെ തന്നെ ഈ റോഡിന്റെ ഇപ്പറ ഭാഗം നല്ലൊരു വീട്, ഹൈവ ഭയങ്കര വലിയൊരു വീട്. പിന്നെ മതിൽ തന്നെ അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഓക്കെ നമ്മ പോവാം, സമയം ഒരുപാടായിരിക്കുന്നു. ഓക്കെ ഗൈസ്, വേഗം കേറൂ. റൂയിക്ക് ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ നമ്മുടെ യാത്ര? റൂയി പറ, റൂയിക്ക് ഇഷ്ടപ്പെട്ടോ? പറ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട്. ഇനി നമ്മൾ എങ്ങോട്ടാ പോണ്ടിയത് പറ മോള് പറ. ആ ഇത് മയിലാടി മാത്രമാണ് ഓക്ക് അറിയുള്ളൂ. അങ്ങനെ അപ്പൊ നമുക്ക് ഇനി നേരെ പുറത്തിലേക്ക് വിടാം. എടി ഇവിടെ കൊറേ കളർ ഉണ്ട് അങ്ങോട്ടൊക്കെ. അവിടെ ഒരു കളറ്. ഇത് ബെഡ് ചെയ്തിട്ട് പിന്നെ ഒരു ഒരു ഒറ്റൊരു മരത്തിൽ മരത്തിൽ തന്നെ കുറേ പൂക്കള് കളേഴ്സൊക്കെ ആക്കിയിട്ട് കണ്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ വരുന്ന വഴി അവിടെ ഒരു കണ്ടിക്കാൻ കാണിച്ചുതരാം വീഡിയോനകത്ത്. വരുന്ന വഴി അവിടെ ഇതേപോലെ അത് അത്യാവശ്യം കുറേ ഉണ്ടല്ലേ.
ആ
ഉം അപ്പൊ ഗൈസ് അതും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സ്ഥലം. പക്ഷെ അവിടെ ഇവിടുത്തെ അത്ര പൂത്തിക്കില്ല അല്ലേ,
ചെറുതല്ലേ?
ചെറിയ തൈകളാണ്. നല്ല നല്ല പൂക്കളെ സ്നേഹിക്കുന്ന ആൾക്കാർ അവിടുത്തെ പുറത്താണ്.
ഇവിടെ ഇതാ വൈറ്റ്.
എല്ലാം കൊണ്ട് കാണുന്നില്ല. പക്ഷെ ഫുൾ സീസൺ ആവൂലേ? ഇതിന് സീസൺ ഒക്കെ ഉണ്ടാവുമോ?
ഉണ്ട്.
പള്ളി എത്തി പറയും. മയിലാടി, ഇതാണ് മയിലാടി പാടം. അയ്യോ പാടല്ല, പാടം. ആ പാടം തന്നെ അല്ലേ.
ആ, അതാ സൂര്യൻ.
സൂര്യനെ കിട്ടി.
ഞാൻ പറഞ്ഞില്ലേ കിട്ടുന്ന്. നമുക്ക് അങ്ങോട്ടേക്ക് ഓരോ വിചാരിക്കും ഓരോരുത്തൊക്കെ പോണു. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ശരിക്ക്. ഇത് ഞാൻ അന്ന് പോകുമ്പേ ഇതിനെ നോട്ടിട്ട് വെച്ചിരിക്കുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അമ്മ,
സോ ഗൈസ്, സൂര്യൻ ഇങ്ങനെ ഉം സൂര്യൻ അസ്തമിച്ചങ്ങനെ പോണുണ്ട്.
ഇപ്പോഴാണ് കറക്റ്റ് സമയം.
ഇതാണ് നമ്മളെ പള്ളി കേട്ടോ. ഈ പള്ളി ഇപ്പാണ് പുതുക്കി പണിഞ്ഞതാണ്. അടിപൊളി. പോവാ.
സൂര്യൻ.
നമ്മൾ പൊരുളിക്ക് എത്തി. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ വേറെ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മൂസീൻ്റെ പയറ് ഗൈസ്. സോ ചില്ലിക്കാൻ്റെ പേര് അപ്പുറത്തുണ്ട്, മൂസിൻ്റെ പേരത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടിരിക്കും. ജെ സി ബി ആണത് കണ്ടോ, കളി കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ടതാ പാർക്കിംഗ്.